പ്രഥമ കെ സി ജോർജ് നാടക പ്രതിഭാ പുരസ്കാരം നാടകകൃത്ത് എം ജി ആന്റണിക്ക്. 2 തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ കെ സി ജോർജിന്റെ സ്മരണയ്ക്കായി കെ സി സൗഹൃദ കൂട്ടായ്മയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. കെ സിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കട്ടപ്പന CSI garden നടത്തുന്ന അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് പ്രശസ്ത നാടക സിനിമാ നടൻ പ്രമോദ് വെള്ളിയനാട് പുരസ്കാരം സമർപ്പിക്കും.
1973-ൽ ചങ്ങനാശ്ശേരി SP കോളേജിൽ പഠിക്കുമ്പോൾ എഴുതിയ ബന്ധനമെന്ന നാടകത്തിലൂടെയാണ് കട്ടപ്പന സ്വദേശി MG Antony നാടകരചനയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യൻ ഡ്രാമാസ്കോപ്പിന് വേണ്ടി പാപ്പനംകോട് ലക്ഷ്മണൻ സംവിധാനം ചെയ്ത സൂര്യകാലടി എന്ന നാടകത്തിലൂടെ മലയാള നാടകരംഗത്ത് ശ്രദ്ധേയനായി. 1977-ൽ തിരുവനന്തപുരം KSKക്ക് വേണ്ടി എഴുതിയ അമ്പലം എന്ന നാടകം സംവിധാനം ചെയ്ത തിലകനായിരുന്നു. തുടർന്ന് ചങ്ങനാശ്ശേരി ദർശന ആർട്സ് സെന്ററിന്റെ ബന്ധനം, ഇരട്ടയാർ CYMLന്റെ രാജ്യം ശക്തി മഹത്വം, പാലായനം, കട്ടപ്പന ഹൈസയുടെ ബലിമുഹൂർത്തം, സർഗചേതനയുടെ തിരിച്ചറിവിന്റെ വൃക്ഷം തുടങ്ങിയ നാടകങ്ങൾ രചിച്ചു. സ്വർഗത്തിൽ ഒരു വിവാഹം, ഇസ്രായേലിന്റെ മുത്ത് എന്നീ നാടകങ്ങൾക്ക് 2010, 2012 വർഷങ്ങളിൽ മികച്ച നാടകരചനയ്ക്കുള്ള KCBC award ലഭിച്ചു. കല്ലേറുദൂരം, തേനൊഴുകും ദേശം എന്നീ ഭക്തിഗാന ആൽബങ്ങളുടെ രചനയും നിർവഹിച്ചിട്ടുണ്ട്. 2022-ൽ ഗുരുത്തമത നാടകം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. KSRTCയിൽ ജീവനക്കാരനായിരുന്ന MG Antony 2005-ൽ സർവീസിൽ നിന്ന് വിരമിച്ചു. IDUKKIVISION NEWS, Kattappana.